സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ശ്രേഷ്ഠ പുരസ്കാരം കരസ്ഥമാക്കി ദ്വാരക കാട്ടാംകോട്ടിൽ ജോയ്സി ജെയ്സൺ. ജില്ലയിൽ തയ്യൽ മേഖലയിൽ നിന്നും ആദ്യമായാണ് ഒരു വനിതയ്ക്ക് സംസ്ഥാനതല പുരസ്കാരം ലഭിക്കുന്നത്. 25 വർഷമായി തയ്യൽ മേഖലയിൽ സജീവമാണ് ജോയ്സി.
SSLC കഴിഞ്ഞ് 2 വർഷം ഗവൺമെന്റ് അംഗീകൃത തയ്യൽ കോഴ്സിന് ചേർന്നു. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം നൂലും സൂചിയും കോർത്ത് മറ്റുള്ളവരുടെ അഴകിന് ഊടും പാവും നൽകുന്ന തിരക്കിട്ടതായിരുന്നു. തയ്യൽ തൊഴിലാളിയായിരുന്ന മാതാവ് അൽഫോൺസയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ മേഖലയിലേക്ക് എത്തിയത്. 19 തൊഴിൽ മേഖലകളാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചത്. ഇതിൽ തയ്യൽ വിഭാഗത്തിലാണ് കഠിനാധ്വാനത്തിനുള്ള പ്രതിഫലമായി സംസ്ഥാനതല അംഗീകാരം ജോയ്സിയെ തേടിയെത്തിയത്. അംഗീകാരം ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും തയ്യൽ മേഖല ഇന്ന് വളരെയധികം പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ഇവർ പറഞ്ഞു.
അത് ഇപ്പോൾ എല്ലാം ഓൺലൈനായിട്ടും പിന്നെ റെഡിമെയ്ഡുകൾ വരുന്നത് ഓൾട്രേഷനായിട്ടൊക്കെയാണ് ഇപ്പോൾ അധികവും നമുക്ക് പണികൾ വരുന്നത്. പിന്നെ എല്ലാവരും പഠിച്ചു വരുന്ന കുട്ടികളും എല്ലാം ഈ IT മേഖലയിലേക്കാണ് കൂടുതലും കടന്നു പോകുന്നത്. ഇപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്ന ആൾക്കാർ കുറവാണ്. അതാണ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയം. ഈ മേഖലയിലേക്ക് ഒരുപാട് പേര് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരു ടൈലർ ഇല്ലെങ്കിൽ ഒരാളുടെ എന്തെന്നാ പറയുക, ഒരു പേഴ്സണാലിറ്റി, ഒരു പോലീസുകാരനാണെങ്കിലും മറ്റ് ഉദ്യോഗസ്ഥരാണെങ്കിലും അവരുടേതായ ഐഡന്റിറ്റി അറിയണമെങ്കിൽ ഒരു ടൈലറുടെ കയ്യിൽ കൂടെ കടന്നു പോയാൽ മാത്രമേ അത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ.
ദ്വാരകയിലെ തയ്യൽ യൂണിറ്റിലെ ജോലി കഴിഞ്ഞുള്ള സമയം വീടുകളിലും മറ്റും ചെന്ന് തയ്യൽ പരിശീലനം സൗജന്യമായി ചെയ്തു നൽകുന്നതിനും മാറ്റിവെച്ചിരിക്കുകയാണ്. KSRTCയിൽ കണ്ടക്ടറായ ഭർത്താവ് ജെയ്സണും മക്കളായ ജസ്പിനും ആൻമേരിയും ജോയ്സിക്ക് ലഭിച്ച അംഗീകാരത്തിന്റെ ആഹ്ലാദത്തിലാണ്. News bureau, Mananthavady.